ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുബ്ബൂസ് അല്ലെങ്കിൽ അറേബ്യൻ റൊട്ടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ട ചേരുവകൾ: മൈദ 1 കപ്പ്, ഉപ്പ് പാകത്തിന്, പാൽ 1 കപ്പ്, ഈസ്റ്റ് 1 ടീസ്പൂൺ, ആവശ്യത്തിന് വെള്ളം, 1 ടീസ്പൂൺ ഓയിൽ. നമുക്ക് മാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു വലിയ ബൗളിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർക്കണം. വെള്ളം ചേർത്ത് നന്നായി നമുക്കിത് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർക്കാം. വീണ്ടും ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കൈ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പൊങ്ങാൻ വെക്കണം. അതിനു വേണ്ടി ഇതിൻ്റെ മുകളിലായി ഒരു നനഞ്ഞ തുണി വെക്കാം. ശേഷം നമുക്കിത് അടച്ച് വെച്ച് 3 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവ് നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. വീണ്ടും ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. എല്ലാ ഭാഗത്തും നല്ലവണ്ണം പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനുവേണ്ടി ആദ്യം അല്പം മൈദ തൂവാം. ശേഷം നമ്മുടെ മാവിൽ നിന്ന് അല്പം എടുത്ത് ഇങ്ങനെ മൈദ കൂടി പ്രസ് ചെയ്തെടുക്കാം. നല്ലവണ്ണം ഇത് കുഴച്ചെടുക്കാം. മൈദ കൂട്ടി കുഴച്ചെടുക്കണം.
ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ബോളുകളായി മാറ്റാം. അത് വേണം നമുക്ക് പരത്തിയെടുക്കാൻ. ഇപ്പോൾ ചെറിയ ബോളായി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു റോളർ ഉപയോഗിച്ച് പരത്തിയെടുക്കാം. നല്ല കനം കുറച്ച് നമുക്കിത് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് പാനിൽ ചുട്ടെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. പാൻ ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കുബ്ബൂസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അല്പം പൊങ്ങി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ പൊങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കുബ്ബൂസ് നന്നായി പൊങ്ങി വരുന്നതായി കാണാം. എല്ലാ ഭാഗവും നല്ലവണ്ണം പൊങ്ങിയാൽ ഇത് നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നല്ലവണ്ണം പൊന്തി വരുന്നുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ വശവും നമുക്ക് അല്പസമയം വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കുബ്ബൂസ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ നമുക്ക് എല്ലാ കുബ്ബൂസും ചുട്ടെടുക്കാം. ഇത് നമുക്ക് ചിക്കൻ, ബീഫ്, മട്ടൺ കറി എന്നിവയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. Thank you.